നമസ്കാരം. മേലെ ന്യൂസിന്റെ എല്ലാ വ്യൂവേഴ്സിനും നമസ്കാരം. നമ്മൾ ഒരുമിച്ച് ചേർന്ന് മറ്റൊരു പ്രളയ പ്രതിസന്ധിയെ അതിജീവിക്കുകയാണ്. ഇപ്പോൾ മേലുകാവ് ന്യൂസ് നിൽക്കുന്നത് മേച്ചാൽ ഗവൺമെൻറ് UP സ്കൂളിൽ നടക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിലാണ്. ഈ ക്യാമ്പിലേക്ക് ആവശ്യമായ വസ്തുവകകൾ മേലുകാവ് ന്യൂസിനോടൊപ്പം തന്നെ മേലുകാവ് മറ്റത്തുള്ള വ്യാപാര സമൂഹവും തന്നിട്ടുണ്ട്. അതിപ്പോൾ കൈമാറുകയാണ്. അതിനായിട്ട് ഇത് ഏറ്റുവാങ്ങാൻ വേണ്ടി ബഹുമാനായ ജോഷുവ സാറ് മൂന്നിലവ്, ജോഷി സാറ് മൂന്നിലവിന്റെ ബഹുമാനായ പഞ്ചായത്ത് പ്രസിഡന്റാണ്. അദ്ദേഹത്തിന് ഈ ഉപഹാരം നൽകിക്കൊണ്ട് ഈ ക്യാമ്പിലേക്കുള്ള വിഭവങ്ങൾ നൽകിക്കൊണ്ട് ഈ സെഷൻ ആരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട റെജി സാർ ഇപ്പോൾ അത് കൈമാറും. റെജി ചേട്ടൻ വരാം. ഇവിടെ നിന്നിട്ടേ. ഇപ്പോൾ ബഹുമാനായ ജോഷി സാറിന്, പ്രസിഡന്റിന് മേലുകാവ് ന്യൂസിന്റെയും മേലുകാമറ്റത്തുള്ള വ്യാപാരി സമൂഹത്തിന്റെയും സ്നേഹ സമ്മാനങ്ങൾ, സപ്പോർട്ട് ഈ സമയത്ത് നൽകുകയാണ്. തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് ആവശ്യങ്ങൾ ഉണ്ട്. അതറിയിക്കുമ്പോൾ നമുക്ക് പരസ്പരം സഹായിച്ചു മുന്നേറാം. ഇപ്പോൾ ഇവിടെയുള്ള ക്യാമ്പിനെക്കുറിച്ചും വിശദാംശങ്ങളെക്കുറിച്ചും ബഹുമാനപ്പെട്ട മൂന്നിലവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോഷി സാറ് നമ്മൾ സംസാരിക്കുന്നതാണ്.
ആദ്യമായിട്ട് മേലുകാവ് ന്യൂസിനും അതുപോലെ നമ്മുടെ മേലുകാവിലെ വ്യാപാരി സമൂഹത്തിനുമുള്ള നന്ദി ഈ സമയം അറിയിക്കുന്നു. നമ്മൾ ചെറുതായിട്ടൊരു ക്യാമ്പാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. നമുക്കിപ്പം നിലവിൽ നമുക്ക് 4 ക്യാമ്പ് നിലവിലുണ്ട്. ഒരെണ്ണം ഇവിടെ മിക്കവാറും വൈകുന്നേരത്തേക്ക് ആരംഭിക്കേണ്ടതായിട്ട് വരും. അപ്പം അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ സാധനങ്ങളൊക്കെ എടുക്കാനുമൊക്കെ ആയിട്ട് പെട്ടെന്ന് തുടങ്ങിയതുകൊണ്ട് പല ക്യാമ്പുകളിലും പല സാധനങ്ങളും എത്തിക്കാനുള്ള ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇന്നത്തോടു കൂടി ക്യാമ്പുകളെല്ലാം സജീവമാവും. അപ്പം ഇവിടെയും ഈ പറഞ്ഞ രീതിയിൽ ബഹുമാനപ്പെട്ട മെമ്പർ ആദ്യം തന്നെ ഏറ്റവും ആദ്യം തുടങ്ങിയ ക്യാമ്പാണ് പിന്നെ മേച്ചാലിലെ. അപ്പം ഈ ബാക്കി ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം ഇന്നലെ തൊട്ട് തഹസിൽദാർ തൊട്ട് അതുപോലെ വില്ലേജ് ഓഫീസർ തൊട്ട് എല്ലാവരും ഉണ്ടായിരുന്നു. മെമ്പറുടെ സാന്നിധ്യത്തിൽ ഈ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെയുള്ള ഇതെന്ന് പറയുന്നത് ചില ഇന്നലെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. വഴി മൊത്തം മണ്ണാൽ മൂടി കിടക്കുകയായിരുന്നു. അതെല്ലാം PWDക്കാർ ക്ലിയർ ചെയ്തു. ഈ പഞ്ചായത്തിന്റേതായ വഴികളുണ്ട്. അത് ഇപ്പോൾ താഴോട്ട് മുടിക്കുന്ന് പോകുന്ന വഴിയെല്ലാം നമുക്ക് ഈ മണ്ണ് വീണ് കിടക്കുകയാണ്. പല വാർഡിലും ഉണ്ട്. അത് പഞ്ചായത്തിന്റെ ആയിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ നാളെ തൊട്ട് നമ്മൾ അത് ആരംഭിക്കുന്നതാണ്. JCB ഒക്കെ കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇന്നിപ്പം ഒരു JCB arrange ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വൈകിട്ട് ഈ മഴയൊക്കെ ആയതുകൊണ്ടാണ് നാളെ രാവിലെ തൊട്ട് നമ്മുടെ മൂന്നില പ്രദേശത്തും ബാക്കി ഉള്ള മലമ്പ്രദേശത്താണ് കൂടുതലായിട്ട് മണ്ണിടിഞ്ഞ് വീണിട്ടുള്ളത്. അതെല്ലാം നാളെ തൊട്ട് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പം പ്രത്യേകിച്ച് ഒരു പ്രാവശ്യം കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് മേലുകാവ് ന്യൂസിനും അതുപോലെ വ്യാപാരി സുഹൃത്തുക്കൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ PL Joseph സാറുണ്ട്. ഇവിടുത്തെ പ്രവർത്തനങ്ങൾ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണ്.
മൂന്നിലവ് ഗ്രാമപഞ്ചായത്തിൻ്റെ ഏറ്റവും ഉയർന്ന ഒരു പ്രദേശമാണ് മേച്ചാൽ, അതായത് മൂന്നാം വാർഡ് എന്ന് പറയുന്നത്. മൂന്നിലവ് പാലം കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പുണ്ടായ ജലപ്രളയത്തിൽ പോയതിന് ശേഷം മേച്ചാലിനെ സംബന്ധിച്ചിടത്തോളം അക്ഷരാർത്ഥത്തിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമായിരുന്നു. അത് ഏകദേശം ഒരു തെങ്ങുംതടിയൊക്കെ കൊണ്ട് ഏകദേശം ചെറിയ വണ്ടികളൊക്കെ കടന്നു പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഈ മിനിങ്ങാന്നുണ്ടായ അതിഭയങ്കരമായ മലവെള്ളപ്പാച്ചിൽ അത് ഒഴുക്കിക്കൊണ്ട് പോയിരിക്കുന്നു. അതുകൊണ്ട് അത് മാത്രമല്ല, ഈ മൂന്നാം വാർഡിൻ്റെ അതിർത്തി പ്രദേശമായ മുടിക്കുന്ന സ്ഥലം എന്ന പ്രദേശത്ത് ആ മുടിക്കുന്ന മലയുടെ മുകളിൽ നിന്ന് ഒരു വലിയ ഒരു ഉരുള് താഴോട്ട് പോയി തോട് വരെ എത്തിയ ഒരു സാഹചര്യം ഉണ്ടായി. മൂന്നില് കടപുഴ മേച്ചാൽ റോഡ് ഇപ്പോൾ കട്ട് ചെയ്ത് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിനിടയിലുള്ള കുറേ പ്രദേശങ്ങൾ നമുക്ക് എത്തപ്പെടാനായിട്ട് സാധിച്ചിട്ടില്ല. ഇപ്പോൾ വില്ലേജിൻ്റെ അധികാരികൾ അവിടെ പോയി ആളുകളെ കണ്ടിട്ടുണ്ട്, മാറ്റുവാനുള്ള സാഹചര്യം ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. ഇവിടുത്തെ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിങ്ങാന്നുണ്ടായ അതിഭയങ്കരമായ പെട്ടെന്നുണ്ടായ മഴവെള്ളപ്പാച്ചിൽ അവിടെ ഇവിടെ ആയിട്ട് വീടുകൾ ഭാഗികമായിട്ടും പൂർണ്ണമായിട്ടും നശിച്ച ഒരു നാശം വിതച്ച ഒരു സംഭവമായിരുന്നു നടന്നത്. എന്നാൽ പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങൾ ഇതിന് വിധേയമായിട്ടുള്ള ആളുകൾ വിളിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അതുപോലെ തന്നെ സുഹൃത്തുക്കൾ പ്രിയപ്പെട്ട ജോർജിനും നമ്മുടെ ഒരു മൂപ്പനെയൊക്കെ വിളിച്ച് അതുപോലെ നമ്മുടെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും വിളിച്ച് ചേർത്ത് ഉടനെ തന്നെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ചെയ്തു. ഈ പറയുന്ന രണ്ട് വീടുകളിൽ നിന്നാണ് ഏറ്റവും ആദ്യം ആളുകളെ മാറ്റി പാർപ്പിച്ചത്. ഈ സുരേഷ് പള്ളിക്കുന്നേൽ എന്ന് പറഞ്ഞ ആളുടെ വീടാണ്. അവിടെ 5 പേരുള്ള ഒരു കുടുംബമാണ്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു മോള് ഗർഭിണി ആയിട്ടുള്ളൊരവസ്ഥയിലാണ്. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിയാണ് ഇവിടം വരെ കൊണ്ടുവരുവാൻ വരെ സാധിച്ചത്. എന്നാൽ രാത്രിയിൽ എല്ലാവരുടെയും പ്രയത്നഫലമായിട്ട് അവർക്ക് ആവശ്യമായിരിക്കുന്ന സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി കൊടുക്കാനായിട്ട് സാധിച്ചു. ഈ നാട്ടുകാർ എല്ലാവരും കയ്യും മെയ്യും മറന്ന് പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇങ്ങനെ സാധിച്ചത്. ഇനിയും ഞങ്ങൾക്ക് പറയാനുള്ളത് എന്നാന്ന് ചോദിച്ചാൽ, ഇന്ന് മൂന്നിലയിൽ വെച്ച് നടന്ന ഒരു സർവകക്ഷി യോഗം നടന്നു. അതിൽ അടിയന്തരമായിട്ട് ചെയ്യേണ്ട വെച്ച കുറേ കാര്യങ്ങളൊക്കെ ആലോചിക്കേണ്ടത്. പക്ഷേ ഇതുപോലുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്ക് പണം എന്ന് പറയുന്നൊരു ഒരു വലിയ പ്രശ്നമുള്ള കാര്യമാണ്. നമുക്ക് എന്തിനും നമുക്ക് പണമില്ലാതെ ഒന്നും സാധ്യമായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്ന് ആവശ്യമായിരിക്കുന്ന ഫണ്ട് പഞ്ചായത്തിന് എത്രയും പെട്ടെന്ന് കൈമാറണം. എങ്കിൽ മാത്രമേ നമ്മുടെ ക്യാമ്പുകളും മറ്റുമൊക്കെ ഈ ഇതുപോലുള്ള പാവങ്ങളെ രക്ഷപ്പെടുത്തുവാനായിട്ട് ഭക്ഷണങ്ങൾ ഒക്കെ കൊടുക്കാനുള്ള സാധ്യതയുള്ളൂ. നമുക്കറിയാം, ഈ മേഖലയിലുള്ള താമസിക്കുന്ന ആളുകൾ വളരെ പാവപ്പെട്ട ആളുകളാണ്, കൂലിവേല എടുത്ത് ജീവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് എല്ലാ ബുദ്ധിമുട്ടുകളും സഹിക്കുന്നവരുണ്ട്. ഇതുകൂടാതെ തന്നെ ഈ ക്യാമ്പിലല്ലാതെ സുഹൃത്തുക്കളുടെയും ബന്ധുവീടുകളിലൊക്കെ മാറി താമസിക്കുന്ന അനേക കുടുംബങ്ങളുണ്ട്. അവരുടെയും ഭവനങ്ങളൊക്കെ സന്ദർശിച്ച് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൽ അവർക്ക് ആവശ്യമായിരിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും എത്രയും പെട്ടെന്ന് നൽകി കൊടുക്കണം എന്നാണ് ഈ സമയം സർക്കാരിനോടും മറ്റുള്ള അധികാരികളോടും ആവശ്യപ്പെടാനുള്ളത്. ഇപ്പോൾ ഈ ക്യാമ്പിൽ താമസിക്കുന്ന ആളുകൾ ഹാപ്പിയാണെന്നാണ് അവരുടെ, അല്ലേ? എല്ലാവരും ഹാപ്പി തന്നെ, കുഴപ്പമില്ലാത്ത രീതിയിലാണ് പോകുന്നത്. ഇനിയും മഴ കുറയുവാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടില്ലാതെ പോകും. ഒന്നുകൂടെ പറയാനുള്ളത്, നമ്മുടെ ദുരന്ത നിവാരണ ഫണ്ട് തീർച്ചയായിട്ടും നമ്മുടെ മലമ്പ്രദേശത്തിന് സർക്കാർ തരണം. പാലം, റോഡ് ഇതെല്ലാം തകർന്നു കിടക്കുകയാണ്. കറണ്ടിൻ്റെ പ്രയാസങ്ങളുണ്ട്. ഇതെല്ലാം എത്രയും പെട്ടെന്ന് മാറ്റി റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ പണം സർക്കാരിൽ നിന്ന് അതാത് ഡിപ്പാർട്ട്മെൻറ്റുകൾ നൽകി സഹായിക്കണം എന്നാണ് ഇപ്പം പറയാനുള്ളത്. നന്ദി.
ചുരുക്കമായിട്ട് നമ്മുടെ ഇനിയുള്ള ആവശ്യങ്ങളെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാം.
കഴിഞ്ഞ 3 ദിവസക്കാലമായിട്ട് ഉണ്ടായ പ്രളയത്തിൽ അല്ലെങ്കിൽ മഴവെള്ളപ്പാച്ചിലിൽ മേച്ചാലിലെ കുടുംബങ്ങളിൽ, നമ്മുടെ മൂന്നിലവ് ഗ്രാമപഞ്ചായത്തിലെ മലയോര മേഖലകളിലെ കുടുംബങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയിലായിരുന്നു. ഇവിടെ 3 ദിവസക്കാലമായിട്ട് പെയ്യുന്ന ഈ മഴയിലും വെള്ളത്തിലും നാശനഷ്ടത്തിലും ഇവിടെ ക്യാമ്പിലേക്ക് ഇപ്പോൾ 11 പേര്, 2 കുടുംബക്കാരിപ്പം നിലവിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ടും അവർക്കിപ്പോൾ ഭക്ഷണ സാധനങ്ങളൊക്കെ പച്ചക്കറികൾ ഉൾപ്പെടെയൊക്കെയാണ് ഇവിടെ വേണ്ടത്. അല്ലാത്ത സാധനങ്ങളൊക്കെ ഇവിടെ ലഭ്യമായിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇവിടെ ഈ ധനസഹായം അല്ലെങ്കിൽ ഈ സഹായം എത്തിച്ചിരിക്കുന്ന മേലുകാവ് ന്യൂസിന് പ്രത്യേകിച്ച് ഞങ്ങൾ അഭിനന്ദനം അറിയിക്കുകയാണ്. അതോടൊപ്പം മേലുകാവിലെ വ്യാപാരി വ്യവസായികളോട് പ്രത്യേകിച്ച് നന്ദി അറിയിക്കുകയാണ്. എന്നോടൊപ്പം രാപകലില്ലാതെ കഷ്ടപ്പെടുന്ന ബഹുമാന്യനായ PL Joseph member, അതോടൊപ്പം ഇവിടുത്തെ നാട്ടുകാർ, യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ സ്റ്റാൻലി മാണി, അതോടൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ്, അധികൃതരെല്ലാവരും നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്. ഇനിയും ഇവിടുത്തെ വൈദ്യുതിയൊക്കെ പുനരാരംഭിക്കേണ്ടതായിട്ടുണ്ട്. നിലവിൽ വൈദ്യുതിയില്ല. അപ്പോൾ അത് എത്രയും പെട്ടെന്നൊന്ന് പുനഃസ്ഥാപിക്കാനായിട്ടും റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ട്, പൂർണ്ണമായിട്ട് ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയും അധികാരികളുടെ ഭാഗത്തുനിന്ന് നമുക്ക് സഹായങ്ങൾ ലഭിക്കേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായും മേലുകാവ് ന്യൂസ് ഈ ഒരു ദൗത്യത്തിൽ അണിചേരുകയാണ്. കേൾക്കുന്ന പ്രേക്ഷകരും ഇനി എന്തെങ്കിലും ആവശ്യങ്ങൾ ക്യാമ്പുകളിൽ നിന്ന് വരുമ്പോൾ അത് മേലുകാവ് ന്യൂസ് അറിയിക്കുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ നൽകി പ്രത്യേകിച്ച് മേലുകാവ്, മൂന്നിലവ് ഗ്രാമപഞ്ചായത്തുകളിലെ ക്യാമ്പുകൾക്കും നമ്മുടെ കഷ്ടാനുഭവിക്കുന്ന സഹോദരങ്ങൾക്ക് സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് തുടർന്നുള്ള ദിവസങ്ങൾ എല്ലാവരും സേഫായിട്ടിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു. മേലുകാവ് ന്യൂസിന് വേണ്ടി റിപ്പോർട്ടർ ജോജോയ്ക്കൊപ്പം മനോജ് മേലുകാവ്.